Hello, welcome to Slices of Jeevitham. ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഫിലിപ്സിൻ്റെ thirty six litre O T ജിയുടെ അൺബോക്സിങ്, അതിൻ്റെ റിവ്യൂ, ഒപ്പം ആദ്യമായിട്ട് എങ്ങനെ അസംബിൾ ചെയ്യാം അല്ലെങ്കിൽ യൂസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. നമ്മൾ മേടിച്ചിരിക്കുന്ന ഈ ഒരു model thirty six litre, twenty five litre, fifty five litre എന്നതിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മുടെ ലിറ്റർ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ സൈസിന് വേരിയേഷൻ ഉണ്ടാവും. പക്ഷേ ആക്സസറീസ് ഒക്കെ ഏകദേശം സെയിം ആയിരിക്കും. സോ ഈ ഒരു വീഡിയോ കണ്ടാൽ ഏത് ലിറ്ററാണ് മേടിച്ചതെങ്കിലും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ മേടിച്ചിരിക്കുന്നത് ഡൽഹിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ റേറ്റ് പല സ്ഥലത്ത് പല വ്യത്യാസമുണ്ട്. ബട്ട് ഏകദേശം ഒരു തേർട്ടീൻ കെ അല്ലെങ്കിൽ ഒരു ടെൻ കെ ടു ഫിഫ്റ്റീൻ കെയുടെ ഉള്ളിലായിരിക്കും ഇതിൻ്റെ ഒരു റേറ്റ് വരിക. ഷോപ്പിനനുസരിച്ച് ഓഫറുകളും കാര്യങ്ങളും ഒക്കെ മാറുമ്പം വ്യത്യാസം വരും. ഓൾറെഡി ഒരു ടു ഇയർ വാറണ്ടിയിലാണ് ഇത് വരുന്നത്. പ്ലസ് നമുക്ക് എക്സ്റ്റെൻഡഡ് വാറണ്ടി വെച്ചും നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പം ഏറ്റവും നല്ലത് നമ്മൾ ഷോപ്പിൽ തന്നെ പോയി മേടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു ഓൺലൈൻ ഓർഡർ ചെയ്യുന്നതിലും ഇങ്ങനത്തെ ഇലക്ട്രോണിക് അപ്ലയൻസസ്. ഇങ്ങനെയാണ് നമ്മുടെ ഒ ടി ജി നമ്മുടെ കൈ കിട്ടിയത്. ഇതിനകത്ത് ഇതിൻ്റെ കൂടെ ആക്സസറീസും കൂടി ഉണ്ടായിരുന്നു. ആക്സസറീസ് സെപ്പറേറ്റ് പാക്കേജ് ആണ്. ഒന്ന് നമ്മുടെ ഈ വയർ ഗ്രില്ല്, അല്ലെങ്കിൽ ഇതിനെ റോട്ടിസറി ട്രേ എന്ന് പറയും. റോട്ടിസറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ടിക്ക, പിന്നെ ടോസ്റ്റിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ട്രേ എന്നുള്ള അർത്ഥമാണ്. പിന്നെ വരുന്നത് നമ്മുടെ കേക്ക് ബേക്കിങ്ങിനുള്ള ട്രേ. ഇത് നമുക്ക് ക്ലീനൊക്കെ ചെയ്യാൻ പറ്റുന്ന ട്രേ ആണ്. ഒത്തിരി അമർത്തി ഉരച്ച് കഴുകാതെ അങ്ങനെയൊക്കെ ഇരുന്നാൽ മതി. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഫിലിപ്സിൻ്റെ തന്നെ ഒരു റെസിപ്പി ബുക്കുണ്ട്. ഈ ഒ ടി ജി കൊണ്ട് പ്രിപ്പയർ ചെയ്യാവുന്ന ഒട്ടുമിക്ക റെസിപ്പി ഇതിലുണ്ട്. പിന്നെ നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്യുമ്പം നമുക്കൊരു മൂന്ന് ബീപ്പ് സൗണ്ട് കേൾക്കും. അതിനുശേഷം മാത്രമേ ഇത് സ്റ്റാർട്ട് ചെയ്യാവൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഡിജിറ്റൽ ഡിസ്പ്ലേ ഓണായി വരും. പിന്നെ ഫങ്ഷൻ മോഡുണ്ട്, കൺവെക്ഷൻ ഉണ്ട്, പിന്നെ നമുക്ക് സ്റ്റാർട്ടുണ്ട്. പ്ലഗ് ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഈ ഒ ടി ജി ഫ്രിഡ്ജൊക്കെ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പവർ പ്ലഗിൽ തന്നെ ആയിരിക്കണം ഇത് നമ്മൾ കുത്തിയിരിക്കുന്നത്. ഈ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയിൽ നമുക്ക് പല പല ഓപ്ഷൻസ് കാണാം, ടൈമും ടെമ്പറേച്ചറും കാണാം. ഇത് ഓൾറെഡി ഇതിൽ ടെൻ പ്രീസെറ്റ് മെനുകളുണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് ഫംഗ്ഷൻ കീ പ്രസ് ചെയ്തിട്ട് നമ്മൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് മാനുവലി ടെമ്പറേച്ചറും ടൈമും ഒക്കെ സെറ്റ് ചെയ്യാം. Toast, bagel, pizza, bake, broil, cookies, roast, grill, tikka, preheat എന്ന പത്ത് പ്രീസെറ്റ് ഓപ്ഷൻസ് ആണുള്ളത്. അത് നമ്മൾ ആ ഒരു ഫംഗ്ഷൻ കീ പ്രസ് ചെയ്ത് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്ത് കഴിയുമ്പം തന്നെത്താനെ അതിന് വേണ്ട ടെമ്പറേച്ചറും ടൈമും ഓൾറെഡി സ്ക്രീനിൽ ഡിസ്പ്ലേ ആവും. എന്നിട്ട് നമ്മളങ്ങ് മാറിയിരുന്നാൽ മതി. സമയമാകുമ്പം അത് തന്നെ വർക്ക് ചെയ്ത് നമ്മൾ ഓർത്ത് വെക്കുകയൊന്നും വേണ്ട ഓരോന്നിനും എത്ര ടെമ്പറേച്ചർ ആണെന്നൊന്നും. നമുക്ക് അത് സമയമാകുമ്പം അത് റെഡി ആയിട്ട് തന്നെത്താനെ അത് ഓഫ് ആയിക്കോളും. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ആക്സസറീസ് എന്ന് പറയുന്നത്. ഈ ആക്സസറീസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഈ അകത്തിരിക്കുന്ന സാധനം, ഇത് രണ്ട് ഐറ്റംസ് ഒന്നിച്ചുള്ളതാണ്. പിന്നെ ഇതൊരു ട്രേ ആണ്, അതായത് ഈ ബേസിൽ വെക്കുന്ന ട്രേ ആണ്. ചിലപ്പോൾ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും, ചിലപ്പം ഓൾറെഡി ആ ഓവനകത്ത് തന്നെയായിരിക്കും അത് വെച്ചിരിക്കുക. ഈ ട്രേ നമുക്ക് ഈസിലി പുറത്തെടുത്ത് ക്ലീൻ ചെയ്യാം, അകത്ത് വെക്കാം. ഈ ഒരു ഓവൻ്റെ ഒരു ഏറ്റവും നല്ല പ്രത്യേകതയാണ് ഇതിന് ഈസി ക്ലീനിങ് ആണ്. ഈ രണ്ട് ഐറ്റംസ് ഓൾറെഡി അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നത്. ഇതെന്താണെന്നുള്ളത് പറയാം. അതിനു മുമ്പേ ഈ ഒരു ഓവൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിന് കൺവെക്ഷൻ മോഡുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫാൻ വർക്കാവും.
ഇതിന് തന്നെത്താനെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഈ ഒരു അവനുണ്ട്. അതോടൊപ്പം നമ്മൾ കൺവെക്ഷൻ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഫാൻ വർക്ക് ആവുകയും നമ്മളിപ്പം ടിക്ക അതുപോലെ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അത് റൊട്ടേറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു ഭാഗത്ത് കൂടുതൽ ചൂട് തട്ടി കരിഞ്ഞു പോകാണ്ട് അങ്ങനെയൊന്നും വരാതെ പ്രോപ്പറായിട്ട് രണ്ട് സൈഡും ഒരേപോലെ ഹീറ്റായി അല്ലെങ്കിൽ ചൂട് കൂടുതലായി പോയി പ്രശ്നമൊന്നും ഉണ്ടാവാത്ത രീതി പുറത്തു വരാൻ ഹെൽപ്പ് ചെയ്യും. ഇതാണ് നമുക്ക് കിട്ടിയ ഒരു ഐറ്റം. ഇത് ഒരു സ്ക്യൂവറാണ്, റോട്ടിസറി സ്ക്യൂവർ എന്ന് പറയും. ഇത് ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും. ഒരെണ്ണം മാറ്റിക്കഴിഞ്ഞാൽ അത് സ്ക്രൂവിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ ചിക്കൻ അകത്തേക്ക് കയറ്റി അല്ലെങ്കിൽ നമുക്ക് എന്താണോ ടോസ്റ്റ് ചെയ്യേണ്ടത് ആ ഐറ്റം നമുക്കിതിൽ കുത്തി കയറ്റാം അല്ലെങ്കിൽ കുത്തി വെക്കാം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഈ ഒരു സ്റ്റാൻഡ് അതേപോലെ തന്നെ ഇടും. എന്നിട്ട് ഈ രണ്ട് കൂർത്ത ഭാഗങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ആ ചിക്കൻ അല്ലെങ്കിൽ എന്ത് വസ്തുവാണോ നമ്മൾ ടോസ്റ്റ് ചെയ്യുന്നത് അതിനെ നമ്മൾ കുത്തി നിർത്തുന്നത്. അപ്പം നല്ല സ്റ്റഡി ആയിട്ട് ഇതവിടെ നിന്നോളും. എന്നിട്ട് ഇത് നമ്മൾ പയ്യെ ഈ ഒരു ഹോളിലേക്ക് അറ്റാച്ച് ചെയ്ത് അപ്പുറത്തെ സൈഡ് ജസ്റ്റ് ആ സ്റ്റാൻഡിനകത്തേക്ക് കയറ്റി വെക്കുമ്പം നല്ല ഫേമായിട്ട് ഇതവിടെ നിൽക്കും. എന്നിട്ട് തന്നെത്താനെ റൊട്ടേറ്റ് ചെയ്ത് ടോസ്റ്റിംഗ് പ്രോസസ്സ് അവിടെ നടന്നോളും. ഇതാണ് റോട്ടിസറി ടോങ്സ്, അല്ലെങ്കിൽ നമ്മളിപ്പം വെച്ച ആ ഒരു ടോസ്റ്റിനെ പുറത്തെടുക്കാൻ, ചൂടല്ലേ, ചൂടോടെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഇതുപോലെ അതിൻ്റെ അടിയിലേക്ക് കയറ്റി പയ്യെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. ഇതിപ്പം നടുക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആ ഒരു ടോങ്സിൻ്റെ നടുക്ക് നിന്നോളും. അങ്ങനെ ചൂട് സാധനം പുറത്തെടുക്കാനാണ് അത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കിട്ടിയതാണ് ഈ ഒരു ബേക്കിംഗ് ട്രേ. ഇത് നമുക്കറിയാലോ, കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും. ഇത് normally cake, cup cake, puffs നമുക്ക് എന്തൊക്കെയാണോ ബേക്ക് ചെയ്യേണ്ടത് ഇതിനകത്ത് ബേക്കിംഗ് പേപ്പറും കൂടി ഇട്ട് നമ്മൾ വെക്കും. ഇത് നമുക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന വയർ ട്രേ ആണ്. ഇത് നമ്മൾ ആദ്യം കണ്ട ഐറ്റം ആണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂടായിട്ടുള്ള ബേക്കിംഗ് ഒക്കെ കഴിയുമ്പോൾ ചൂടായിട്ടിരിക്കുന്ന ട്രേ നമുക്ക് എടുക്കാനായിട്ട് ഗ്ലൗസ് ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു സാധനം, ഇത് ടോങ്സ് ആണ്, ബേക്കിംഗ് ടോങ്സ് എന്ന് പറയും. ഇത് വെച്ച് നമുക്കിങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇത് നമ്മൾ പയ്യെ താഴെ കൂടെ കയറ്റി ദേ ഇതുപോലെ പിടിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് നമുക്ക് ട്രേ വലിച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് നമ്മൾ ബേക്ക് ചെയ്യുമ്പം അകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ലൈറ്റ് സെറ്റ് ചെയ്യാൻ ദേ ഈ ടെമ്പറേച്ചർ നോബിൻ്റെ സെൻറ്ററിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പ്രസ് ചെയ്യുമ്പം അത് വീണ്ടും ഓഫ് ആവുകയും ചെയ്യും. സോ ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊക്കെ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.